നമസ്കാരം. Infinite Stories-ന്റെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ജീവിതത്തിലെ കഷ്ടപ്പാടും ദുരിതവുമാകുന്ന സകല അന്ധകാരങ്ങളെയും നീക്കി ഐശ്വര്യത്തിന്റെയും സമൃദ്ധിയുടെയും പ്രകാശം നിറച്ചുകൊണ്ട് അമ്മ മഹാമായ മഹാലക്ഷ്മി അവതരിക്കുന്ന മറ്റൊരു ദീപാവലി കൂടി കടന്നു വരികയാണ്. നാളെ ദീപാവലിയാണ്. നാളത്തെ ദിവസം വീട്ടിൽ നിലവിളക്ക് കത്തിക്കുന്ന എല്ലാവരും ഞാൻ ഈ പറയുന്ന മുഹൂർത്തത്തിൽ വിളക്ക് കത്തിക്കണേ. മഹാലക്ഷ്മി ദേവി ഭൂമിയിലേക്ക് കടന്നു വരുന്ന ഭഗവതിയുടെ സാന്നിധ്യം ഈ ഭൂമിയിലുണ്ട് എന്ന് വിശ്വസിക്കപ്പെടുന്ന മുഹൂർത്തമാണ് ഈ ഒരു മുഹൂർത്തം എന്ന് പറയുന്നത്. ഞാൻ ഉൾപ്പെടെയുള്ള മഹാലക്ഷ്മി ഉപാസകർക്കെല്ലാം നാളത്തെ ദീപാവലി ദിവസം ഏറ്റവും വിശേഷപ്പെട്ട മുഹൂർത്തമാണ് ഈ മുഹൂർത്തം. കേരളത്തിലെ അങ്ങോളം ഇങ്ങോളമുള്ള ക്ഷേത്രങ്ങളിലെല്ലാം പൂജ നടക്കുന്ന സമയം, മഹാലക്ഷ്മി പൂജ, ദേവി പൂജ നടക്കുന്ന മുഹൂർത്തവുമാണ് ഈ മുഹൂർത്തം എന്ന് പറയുന്നത്. അപ്പം നമ്മളെല്ലാവരും ചേർന്ന് നാളത്തെ ദീപാവലി ദിവസം വീട്ടിൽ ഈ ഒരു സമയത്ത് വിളക്ക് കത്തിക്കാൻ പോവുകയാണ്. നാളെ എന്റെ പൂജ ഇവിടെ ഇതേ സമയത്തായിരിക്കും നടക്കുന്നത്. നിങ്ങളും വീട്ടിൽ നിലവിളക്ക് ഇതേ സമയത്ത് തന്നെ കത്തിക്കുക. എന്റെ പൂജയും നിങ്ങളുടെ വിളക്ക് വെച്ചുള്ള പ്രാർത്ഥനയും കൂടെ ആവുമ്പം സർവം മംഗളമായി കിട്ടുന്നതാണ്. അപ്പം എല്ലാവരും, നമ്മളുടെ പ്രേക്ഷകരെല്ലാവരും നാളെ ഈ സമയത്ത് നമ്മൾ ഒന്നിച്ച് മഹാലക്ഷ്മി ദേവിയെ പ്രാർത്ഥിക്കാൻ പോവുകയാണ്. ഞാനിവിടെ പൂജ ചെയ്യും, നിങ്ങൾ വീട്ടിൽ നിലവിളക്ക് കൊളുത്തും, മഹാലക്ഷ്മി ചൈതന്യം നമ്മൾ തൊട്ടറിയാൻ പോവുകയാണ്. അപ്പം എല്ലാവരും ചെയ്യുമല്ലോ അല്ലേ? ശരിയല്ലേ? നമുക്ക് ഒന്നിച്ച് ആ ചെയ്യുന്നതോടുകൂടി അതിന് ഫലം ഇരട്ടിക്കുമെന്നാണ് പറയുന്നത്. ഒരുമിച്ച് ചെയ്യുമ്പം ഫലം ഇരട്ടിക്കുമെന്നാണ് പറയുന്നത്. അപ്പം ആ മഹാലക്ഷ്മി ചൈതന്യം നമുക്ക് എല്ലാവർക്കും ഈ ഒരു സമയത്ത് ചെയ്ത് നമുക്ക് നേടിയെടുക്കാം എന്നുള്ളതാണ്. ആദ്യമായിട്ട് പറഞ്ഞുകൊള്ളട്ടെ, നാളത്തെ ഈ ഒരു ദീപാവലി ദിവസം എല്ലാവരും വീട്ടിൽ 5 തിരിയിട്ട് തന്നെ നിലവിളക്ക് കത്തിക്കണം കേട്ടോ. എന്തൊക്കെ ഇല്ല എന്ന് പറഞ്ഞാലും നാളത്തെ ദിവസം ദീപാവലി ദിവസം സന്ധ്യയ്ക്ക് ഭദ്രാദീപം തന്നെ തെളിയിക്കണം. 5 തിരിയിട്ട നിലവിളക്ക് വേണം നാളത്തെ ദിവസം സന്ധ്യയ്ക്ക് കത്തിക്കാൻ എന്ന് പറയുന്നത്. നെയ്യോ എണ്ണയോ എന്താണ് നിങ്ങളുടെ സൗകര്യം എന്ന് വെച്ചാൽ, നെയ്യുള്ളവർ നെയ്യൊഴിച്ച് കത്തിക്കുക, എണ്ണയുള്ളവർ എണ്ണയൊഴിച്ച് കത്തിക്കുക. നെയ്യോ എണ്ണയോ ഒഴിച്ച് 5 തിരിയിട്ട് നിലവിളക്ക് കത്തിക്കുക. ആ നിലവിളക്കിന്റെ അടുത്ത് മനോഹരമായിട്ടൊരു കിണ്ടിയോ അല്ലെങ്കിൽ തീർത്ഥജലം വെക്കുന്ന പാത്രമോ വെച്ച് അതിൽ തീർത്ഥജലം വെക്കുക. ഒരു തുളസിക്കതിര് നുള്ളിയിട്ട് മനോഹരമായിട്ട് ഒരു തീർത്ഥജലം കൂടി വെക്കുക. ഇത് രണ്ടും ഒരുക്കിയിട്ട് മഹാലക്ഷ്മി ചിത്രം ഉള്ളവർ നിലവിളക്കിന്റെ അടുത്തായിട്ട് ആ മഹാലക്ഷ്മി ചിത്രവും വെക്കുക. പൂജാമുറിയിലൊക്കെ ഉള്ളവരാണെന്നുണ്ടെങ്കിൽ പൂജാമുറിയിൽ മഹാലക്ഷ്മി ചിത്രം കാണും. ആ മഹാലക്ഷ്മി ചിത്രത്തിന് മുമ്പിൽ വിളക്ക് കത്തിച്ചാൽ മതി. അല്ല, പൂജാമുറി ഇല്ലാത്തവരാണെന്നുണ്ടെങ്കിൽ വീട്ടിൽ മഹാലക്ഷ്മി ചിത്രം ഉണ്ടെങ്കിൽ അത് നിലവിളക്ക് കത്തിക്കുമ്പോൾ നിലവിളക്കിന്റെ അടുത്തായിട്ട് കൊണ്ടുവന്ന് ഒരു പീഠത്തിലോ അല്ലെങ്കിൽ ഒരു എന്തെങ്കിലും ഒരു സ്റ്റൂളോ മറ്റോ ഇട്ടിട്ട് അതിന്റെ പുറത്തായിട്ട് ആ മഹാലക്ഷ്മി ചിത്രം വെക്കുന്നത് ഏറ്റവും ചൈതന്യമുള്ള കാര്യമാണ്. നാളെ വിളക്ക് കത്തിക്കേണ്ട മുഹൂർത്തം എന്ന് പറയുന്നത് 6:15 മുതൽ 6:43 വരെയുള്ള സമയമാണ്. 6:15 മുതൽ 6:43 വരെയുള്ള സമയം. നിങ്ങൾ ഒരുക്കിയെല്ലാം നേരത്തെ വെച്ചുള്ളൂ, അതിൽ തെറ്റില്ല. പക്ഷെ ആദ്യത്തെ ദീപം തെളിയിക്കേണ്ടത്, ആദ്യം നിലവിളക്കാണ് കത്തിക്കേണ്ടത്. ആദ്യം നിലവിളക്ക് കത്തിക്കേണ്ടത് എന്ന് പറയുന്നത് ഈ ഒന്നുകിൽ 6:15-നായിരിക്കണം, അല്ലെങ്കിൽ 6:43-ന് ഇടയിലുള്ള ഏതെങ്കിലും സമയത്തായിരിക്കണം. 6:15-ന് കത്തിക്കാൻ പറ്റുന്നവർ 6:15-ന് കത്തിക്കുക. 6:15 കഴിഞ്ഞ് 43-നുള്ളിൽ എപ്പോൾ ആയാലും ഏറ്റവും നല്ല മുഹൂർത്തമാണ്. അത് കഴിഞ്ഞും വേണ്ട, അതിന് മുന്നേ നേരത്തെയും കയറി കത്തിച്ച് കളയരുത്. വീട്ടിൽ കുട്ടികളൊക്കെ ദീപാലങ്കാരമൊക്കെ ചെയ്യുന്നവരുണ്ടെങ്കിൽ പ്രത്യേകം ഒന്ന് ശ്രദ്ധിച്ചോണം. 6:15-ന് നിലവിളക്ക് കത്തിച്ചതിന് ശേഷം മാത്രമേ ദീപാലങ്കാരത്തിലേക്ക് ഈ അഗ്നി പകരാൻ പാടുള്ളൂ എന്നുള്ളതാണ്. അപ്പം എല്ലാവരും 6:15-നും 6:43-നും ഇടയിൽ നിലവിളക്ക് കത്തിക്കുക. നിലവിളക്ക് കത്തിക്കുന്ന സമയത്ത് 3 ദേവീ ദേവന്മാരെ പ്രാർത്ഥിക്കണം കേട്ടോ. ആരെയൊക്കെയാണെന്ന് ചോദിച്ചാൽ, ഒന്നാമത് ആ വിളക്ക് കത്തിക്കുമ്പോൾ തന്നെ മഹാഗണപതി ഭഗവാനെ പ്രാർത്ഥിച്ചുകൊണ്ട് കത്തിക്കുക. ഗണപതി ഭഗവാൻ ഏറ്റവും വിശേഷപ്പെട്ട ദിവസമാണ്. ഭഗവാനെ പ്രാർത്ഥിച്ച് തുടങ്ങേണ്ട ഒരു സമയമാണ് ദീപാവലി എന്ന് പറയുന്നത്. നമ്മളുടെ എല്ലാ ദോഷങ്ങളും തീർക്കാൻ ഗണനായകൻ മുന്നിൽ നിൽക്കണം. എങ്കിലേ ആ മഹാലക്ഷ്മി അനുഗ്രഹത്തിൻ്റെ പൂർണ്ണത നമുക്ക് കൈവരികയുള്ളൂ. അപ്പം ആ മഹാഗണപതി ഭഗവാനെ പ്രാർത്ഥിച്ചുകൊണ്ട് ഓം ഗം ഗണപതയേ നമ എന്ന് ചൊല്ലിക്കൊണ്ട് നിലവിളക്ക് കത്തിക്കാവുന്നുണ്ടെങ്കിൽ അതായിരിക്കും ഏറ്റവും കെങ്കേമം എന്ന് പറയുന്നത്. ആദ്യത്തെ തിരി നിലവിളക്കിൻ്റെ കത്തിക്കുമ്പം ഓം ഗം ഗണപതയേ നമ എന്ന് ചൊല്ലിക്കൊണ്ട് നിലവിളക്ക് കത്തിക്കുക എന്നുള്ളതാണ്. കത്തിച്ച് കഴിഞ്ഞാലുടൻ അടുത്തായിട്ട് ആദ്യം തന്നെ പ്രാർത്ഥിക്കേണ്ടത് അമ്മ മഹാലക്ഷ്മിയാണ്. ഓം ശ്രീം മഹാലക്ഷ്മിയേ നമ എന്ന് ചൊല്ലിക്കൊണ്ട് മഹാലക്ഷ്മി ദേവിയെ പ്രാർത്ഥിക്കുക. ഓം ഗം ഗണപതയേ നമ എന്ന് 3 തവണ ചൊല്ലുക. അതിനുശേഷം ഓം ശ്രീം മഹാലക്ഷ്മിയെ നമ എന്ന് 3 തവണ ചൊല്ലുക. അതിനുശേഷം മറന്നു പോകരുത്, നാരായണനെ പ്രാർത്ഥിക്കണം. സ്ഥിതിയുടെ ദേവനായ സാക്ഷാൽ മഹാവിഷ്ണു ഭഗവാൻ നാരായണൻ പൊന്നുതമ്പുരാൻ ഭഗവാനെ പ്രാർത്ഥിക്കണം. ഓം നമോ നാരായണായ എന്ന് മഹാവിഷ്ണു ഭഗവാനെ കൂടെ 3 തവണ ചൊല്ലി മഹാവിഷ്ണു ഭഗവാനെ പ്രാർത്ഥിക്കണം. ഈ നിലവിളക്ക് കത്തിച്ച് നിലവിളക്ക് ഈ പറയുന്ന 3 ദേവന്മാരെ പ്രാർത്ഥിച്ചതിന് ശേഷം നിങ്ങൾക്ക് നിലവിളക്കിൽ നിന്ന് അഗ്നി പകർന്ന് മറ്റ് ദീപാലങ്കാരങ്ങളെല്ലാം ചെയ്യാവുന്നതാണ്. നിലവിളക്ക് കത്തിക്കുമ്പം നാളത്തെ ദിവസം എല്ലാവരും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. കോടി വസ്ത്രം ധരിച്ചുകൊണ്ട് നിലവിളക്ക് കത്തിക്കുക. എന്താണ് കോടി വസ്ത്രം? പുതിയ വസ്ത്രം എന്നുള്ളതല്ല കോടി വസ്ത്രം എന്നുകൊണ്ട് ഉദ്ദേശിച്ചത്. അലക്കി തേച്ച് വൃത്തിയാക്കിയ ശുദ്ധവും വൃത്തിയുമുള്ള വസ്ത്രം ധരിച്ചുകൊണ്ട് നിലവിളക്ക് കത്തിക്കുക എന്നുള്ളതാണ്. അങ്ങനെ ഭഗവതിയെ സ്വീകരിക്കാനായിട്ട് ആ നിലവിളക്ക് കത്തിക്കുന്ന ആളിൻ്റെ മനസ്സും ശരീരവും ഒരുങ്ങണമെന്നാണ് പറയുന്നത്. ഭഗവതിക്ക് ഏറ്റവും പ്രിയപ്പെട്ടതാകട്ടോ സ്ത്രീകൾ നല്ല വസ്ത്രമൊക്കെ ധരിച്ച് വീട്ടിലൊക്കെ നിൽക്കുന്ന വീട്ടമ്മമാർ പ്രത്യേകം ശ്രദ്ധിക്കണം. ഈ കീറി പറഞ്ഞ ഡ്രസ്സൊന്നും ഇട്ടുകൊണ്ട് പെട്ടെന്ന് പോയി ചെയ്ത് കളയരുത്. ചിലരെങ്കിലും ഉണ്ട് അടുക്കളയിൽ നിൽക്കുന്ന വേഷത്തിലൊക്കെ വന്ന് പെട്ടെന്ന് ചിലപ്പം വിളക്ക് കത്തിച്ച് കളയും. അങ്ങനെ ചെയ്യരുത്. ദീപാവലി ദിവസം കുളിച്ച് ശുദ്ധിയായി വന്ന് നല്ല ഒരു വസ്ത്രം എടുത്തിട്ട്, പുത്തം പുതിയതൊന്നും വേണമെന്ന് പറയുന്നില്ല, അലക്കി തേച്ച് വൃത്തിയാക്കി വെച്ചിരിക്കുന്ന നല്ല ശുദ്ധിയുള്ള ഒരു വസ്ത്രം ധരിച്ചുകൊണ്ട് വേണം വിളക്ക് കത്തിക്കാൻ. അത് നിങ്ങൾക്ക് ഭഗവതിയുടെ എല്ലാ ഐശ്വര്യവും കൊണ്ടുവരും കേട്ടോ. അതുപോലെ തന്നെ ഈ നിലവിളക്ക് വെക്കുന്നതിന്റെ പാദത്തിങ്കൽ അല്ലെങ്കിൽ നിലവിളക്ക് വെച്ചിരിക്കുന്നതിന്റെ അടുത്ത് ലക്ഷ്മി ചിത്രം വെച്ചിരിക്കുന്നിടത്ത് ദാ ഈ പൂവുണ്ട് എന്നുണ്ടെങ്കിൽ കൊണ്ടുവന്ന് വെക്കണം. പൂവ് മറ്റൊന്നുമല്ല, മുല്ലപ്പൂവ്. മുല്ലപ്പൂവിന്റെ മാലയോ മുല്ല മുട്ടുകൊണ്ട് കെട്ടിയ മാലയോ അതും അല്ലെങ്കിൽ ഒരു വാഴയില ഇറുത്തിട്ട് അല്ലെങ്കിൽ ഒരു വാഴയില തുണ്ടിറുത്തിട്ട് അതിൽ കുറച്ച് മുല്ലപ്പൂക്കൾ വെച്ച് ദേവിക്ക് സമർപ്പിക്കുക. ഭഗവതിക്ക് ഏറ്റവും പ്രിയപ്പെട്ടതാണ്. നിങ്ങൾക്ക് ഈ ദീപാവലി നാളിൽ ഭഗവതിക്ക് കൊടുക്കാൻ പറ്റുന്ന ഏറ്റവും നല്ല കാര്യമാണ് മുല്ലപ്പൂവ് എന്ന് പറയുന്നത്. ഭഗവതിക്ക് ഏറ്റവും ഇഷ്ടമാണ്. നിലവിളക്കിന് ഒരു ചുറ്റി ചുറ്റിയോ, നിലവിളക്കിന്റെ പാദത്തിൽ ഇങ്ങനെ ചുറ്റിയോ, നിലവിളക്ക് വെച്ചിരിക്കുന്ന താലത്തിന്റെ ചുവട്ടിലോ, അതല്ലെങ്കിൽ ഒരു വാഴയിലയിലോ, ദേവീ ചിത്രമുള്ളവർ ദേവീ ചിത്രത്തിന്റെ മുന്നിൽ ഒരു താലത്തിലോ ഒരു ഇലയിലോ വെച്ചിട്ടായാലും മുല്ലപ്പൂവ് സമർപ്പിക്കുക എന്നുള്ളതാണ്. ആ സമർപ്പിക്കുന്ന മുല്ലപ്പൂവ് സ്ത്രീകൾ തലയിൽ ചൂടുക. വിളക്ക് ആ ഒരു വിളക്ക് കത്തിച്ച് വിളക്കണച്ചതിന് ശേഷം അതെടുത്ത് തലയിൽ ചൂടുന്നതും ഏറ്റവും ഗംഭീരമാണെന്നാണ് പറയുന്നത്. അപ്പം ഒന്നുകിൽ മുല്ലപ്പൂവ്, അല്ലെ മുല്ലപ്പൂ മാല, മുല്ലമൊട്ടുമാല, അല്ലെങ്കിൽ വാഴയിൽ സമർപ്പിക്കുന്ന മുല്ലപ്പൂ, അങ്ങനെ മുല്ലപ്പൂവിന്റെ എന്തെങ്കിലും ഒന്ന് ഭഗവതിക്ക് വെക്കാനും വിട്ടുപോകരുത് എന്നുള്ളതാണ്. ഇനി ദീപാലങ്കാരം ഒന്നും വലുതായിട്ട് ചെയ്യാൻ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ, എല്ലാവർക്കും ദീപാലങ്കാരം ഒന്നും ഭയങ്കര ഗ്രാൻഡായിട്ട് ചെയ്യാൻ പറ്റണമെന്നില്ല. ചിലർക്ക് ആരോഗ്യം അനുവദിക്കത്തില്ല, സാഹചര്യം അനുവദിക്കത്തില്ല, അങ്ങനെയൊക്കെ ചില ബുദ്ധിമുട്ടുകൾ കാണും. ഈ ദീപാലങ്കാരമൊക്കെ ചെയ്യുന്നവർ വീട് മുഴുവൻ അലങ്കരിക്കാറുണ്ട്. പക്ഷേ എല്ലാവർക്കും അത് ചെയ്യാൻ പറ്റണമെന്നില്ല. ദീപാലങ്കാരം ചെയ്യാൻ പറ്റിയില്ലെങ്കിലും കുഴപ്പമില്ല. 5 തിരിയിട്ട് നിലവിളക്ക് കത്തിച്ച് ഒരു 3 ചെരാതെടുത്ത് ഞാൻ ഈ പറയുന്ന ഭാഗങ്ങളിലൊന്ന് വെക്കണം കേട്ടോ. ഒന്ന് എന്ന് പറയുന്നത് നിങ്ങളുടെ വീടിന്റെ വാതിലുണ്ടല്ലോ, വീടിന്റെ മെയിൻ ഡോറ്, പ്രധാന വാതിൽ. ആ പ്രധാന വാതിലിനടുത്തായിട്ട് ആ പ്രധാന വാതിൽ തുറന്നിടുക. ആ പ്രധാന വാതിലിലൂടെയാണ് മഹാലക്ഷ്മി വരുന്നത്, നമ്മുടെ വീട്ടിലേക്ക് നമ്മളെ അനുഗ്രഹിക്കാൻ കടന്നു വരുന്നത്. ആ പ്രധാന വാതിലിന്റെ കട്ടളയുണ്ടല്ലോ, ആ കട്ടളയുടെ വലതുവശത്തോ ഇടതുവശത്തോ എവിടാണ് സ്ഥലമുള്ളത്, ആ കട്ടളയുടെ അടുത്തായിട്ട് ഒരു ചിരാത് വിളക്ക്, നമ്മളുടെ ദീപാവലി കത്തിക്കുന്ന ചിരാത് വിളക്ക് വെച്ച് ചിരാതിൽ എണ്ണയോ നെയ്യോ ഒഴിച്ച് ഒരു ചിരാത് വിളക്ക് ആ കട്ടളയുടെ അടുത്തായിട്ട് വെക്കുക, ഒരെണ്ണം. രണ്ടാമത്തേത് എന്ന് പറയുന്നത് തുളസിത്തറ ഉണ്ടാവുമല്ലോ വീട്ടിൽ. തുളസിത്തറ ഇല്ല എന്നുണ്ടെങ്കിൽ വീടിന്റെ മുമ്പിൽ ഒരു തുളസി നട്ട് വളർത്തുന്നുണ്ടാവുമല്ലോ, ആ തുളസിത്തറയിൽ ഒരെണ്ണം വെക്കാവുന്നതാണ്. അപ്പം ഒന്നാമത്തത് വീടിന്റെ കട്ടളയുടെ അടുത്ത്, അതായത് പ്രധാന വാതിലിന്റെ കട്ടളയുടെ അടുത്ത്. രണ്ടാമത്തത് തുളസിത്തറയിൽ. മൂന്നാമത്തേത് എന്ന് പറയുന്നത് വീടിന്റെ വടക്ക് കിഴക്ക് ദിശ എവിടാണോ ആ വടക്ക് കിഴക്ക് ദിശയിൽ എവിടെങ്കിലും തറയുള്ളവരാണെന്നുണ്ടെങ്കിൽ തറയിൽ, തിണ്ണയിൽ, അല്ലെങ്കിൽ അവിടെ എവിടാണ് ഭദ്രമായിട്ട് ഒരിടത്ത് വെക്കാൻ പറ്റുന്നത് അവിടെ വെക്കുക. ഈ വടക്ക് കിഴക്ക് ദിശ എന്ന് പറയുന്നത് നമുക്ക് മഹാലക്ഷ്മി കടന്നു വരുന്ന ദിക്കാണ്. ഭഗവതി വരുന്ന ദിശയാണ് വടക്ക് കിഴക്കേ മൂല എന്ന് പറയുന്നത്. നമ്മൾ ഈശാന കോണം എന്നൊക്കെ വിളിക്കുന്ന ഭാഗമാണ്. ഭഗവതി ദീപാവലി നാളിൽ നമ്മളുടെ വീട്ടിലേക്ക് നമ്മളെ അനുഗ്രഹിക്കാൻ എത്തുന്നു എന്ന് കരുതപ്പെടുന്ന ദിശയാണ് വടക്ക് കിഴക്ക്. അതാണ് ഈ വടക്ക് കിഴക്കിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് പറയുന്നത് വടക്ക് കിഴക്ക് ബാത്റൂം, കക്കൂസ്, കുളിമുറി ഒന്നും വരരുത്. വന്നു കഴിഞ്ഞാൽ ആ വീട് മുടിയോ എന്ന് പറയുന്നത് അതുകൊണ്ട്. മഹാലക്ഷ്മി തിരിഞ്ഞു നോക്കത്തില്ല അവിടെ അശുദ്ധി വന്നു കഴിഞ്ഞാൽ. അപ്പം ആ വടക്ക് കിഴക്കേ മൂല എവിടാണോ നിങ്ങളുടെ വീടിൻ്റെ അവിടെ ഒരെണ്ണം വയ്ക്കുക. അപ്പം മൂന്നേ മൂന്നെണ്ണം, ഒരെണ്ണം വാതിലിൻ്റെ അടുത്ത്, ഒരെണ്ണം തുളസിത്തറയിൽ, ഒരെണ്ണം വീടിൻ്റെ വടക്ക് കിഴക്കേ മൂലയ്ക്ക്. ഇനി തുളസിത്തറ ഇല്ലാത്തവരാണെന്നുണ്ടെങ്കിൽ അത് വീടിൻ്റെ ആ ഒരു മുൻവശത്ത് ചെടികളൊക്കെ നിൽക്കുന്ന, അല്ലെ വീട്ടിൻ്റെ പുറത്തേക്ക് ഇറങ്ങുന്ന ആ ഭാഗത്ത് എവിടെങ്കിലും വെച്ചാലും മതി എന്നുള്ളത്. ഒരു വീടായാലും ഒരു തുളസി വേണം. തുളസി തറയില്ലെങ്കിൽ പോലും വീടിന് മുമ്പിൽ ഒരു തുളസിക്കതിര് നിൽക്കണമെന്നുള്ളതാണ് അതിൻ്റെ ഒരു രീതി എന്ന് പറയുന്നത്. അപ്പം ആ തുളസിയുടെ ചുവട്ടിൽ ഒരു കല്ല് വെച്ച് അതിൻ്റെ മേളിൽ വെച്ചാലും മതി എന്നുള്ളതാണ്. അപ്പം വീടിൻ്റെ മുമ്പിൽ തുളസിത്തറയിൽ വെക്കാനുള്ളതും വിട്ടുപോകരുത്, വടക്ക് കിഴക്കും വിട്ടുപോകരുത്, വാതിലിൻ്റെ അടുത്തായിട്ടും വെക്കാൻ പറ്റി. ഈ മൂന്നെണ്ണം വെച്ചാൽ മതി. വലിയ ദീപാലങ്കാരമൊന്നും ചെയ്യാൻ പറ്റാത്തവർ ഈ ഒരൊറ്റ കാര്യം ചെയ്താൽ മതി. തത്തുല്യമായിട്ടുള്ള ഫലം, ദീപാലങ്കാരത്തിൻ്റെ ഫലം തന്നെ നിങ്ങൾക്കും വീടിനും കിട്ടുന്നതായിരിക്കും എന്നുള്ളതാണ്. അതുപോലെ തന്നെ അട, കൊഴക്കൊട്ട, പായസം, ഉണ്ണിയപ്പം, ശർക്കര പായസം, ഇനി ഒന്നും പറ്റിയില്ലെങ്കിൽ ഒരു ഗ്ലാസ്സിൽ പാലെടുത്ത് അതിൽ കുറച്ച് പഴം അരിഞ്ഞിട്ട് പാലും പഴവും ഈ പറയുന്ന എന്തെങ്കിലും ഒന്ന് ദേവിക്ക് നേദിക്കാൻ പറ്റിയ ഏറ്റവും നല്ലതാണ് കേട്ടോ. നാളത്തെ ദിവസം വിളക്ക് കത്തിക്കുമ്പം ആ നിലവിളക്കിന് മുന്നിൽ വെച്ചു കൊടുക്കാനായിട്ട് ഇതിൽ പരം കെങ്കേമമായിട്ടുള്ള മറ്റൊരു കാര്യമില്ല. അപ്പം ദേവിക്ക് നേദ്യം എന്ന കണക്കിന് അടയോ കൊഴക്കട്ടയോ പായസമോ ഉണ്ണിയപ്പമോ ശർക്കര പായസമോ എന്താണ് നിങ്ങൾക്ക് തയ്യാറാക്കാൻ പറ്റുന്നത്, പാലും പഴമോ എന്തെങ്കിലും ഒരു വിഭവം ദേവിക്ക് വീട്ടിലൊന്ന് തയ്യാറാക്കി ഉച്ച കഴിഞ്ഞ് ഒന്ന് തയ്യാറാക്കി ദേവിക്ക് ത്രിസന്ധ്യയ്ക്ക് വെക്കുകയും ചെയ്യാവുന്നതാണ്. ഏറ്റവും ഗംഭീരമായിരിക്കും. എല്ലാവരും നാളെ പ്രാർത്ഥിക്കുമ്പോൾ ഞാനൊരു മന്ത്രം പറഞ്ഞുതരാം. ഈ മന്ത്രം 5 തവണ ചൊല്ലണം കേട്ടോ. എഴുതിയെടുക്കാൻ പറ്റുമെങ്കിൽ ഇത് അതുപോലെ അങ്ങ് എഴുതിയെടുക്കുക, കുറിച്ച് വെക്കുക. നാളെ വിളക്ക് കത്തിക്കുമ്പോൾ ആ വിളക്കിൻ്റെ മുമ്പിൽ നിന്ന് നല്ലതായിട്ട് ഐശ്വര്യമായിട്ട് ഇത് ചൊല്ലി അങ്ങ് പ്രാർത്ഥിക്കണം. മഹാലക്ഷ്മി അവിടെ വരുമെന്നാണ് പറയുന്നത്. മഹാലക്ഷ്മി അവിടെ പ്രത്യക്ഷപ്പെട്ട് ചോദിക്കുന്ന വരമെല്ലാം നമ്മളുടെ മനസ്സറിഞ്ഞ് നമ്മൾ പറയാതെ തന്നെ എല്ലാം നൽകി അനുഗ്രഹിക്കുമെന്നാണ് പറയുന്നത്. മന്ത്രം ഇങ്ങനെയാണ്: ഓം ശ്രീം ഹ്രീം ശ്രീം കമലേ കമലാലയേ പ്രസീത പ്രസീത ഓം ശ്രീം ഹ്രീം ശ്രീം മഹാലക്ഷ്മിയേ നമ. ഓം ശ്രീം ഹ്രീം ശ്രീം കമലേ കമലാലയേ പ്രസീത പ്രസീത ഓം ശ്രീം ഹ്രീം ശ്രീം മഹാലക്ഷ്മിയേ നമ എന്ന് ചൊല്ലി പ്രാർത്ഥിക്കുക. നിങ്ങൾക്കിത് എഴുതിയെടുക്കാം. ഓർമ്മ നിൽക്കുന്നില്ല എന്നുണ്ടെങ്കിൽ ഇതെങ്ങനെയാണെന്ന് വെച്ചാൽ എടുത്ത് വെച്ച് കൃത്യമായിട്ട് നാളെ സന്ധ്യയ്ക്ക് വിളക്ക് കത്തിക്കുമ്പോൾ അതങ്ങ് ചൊല്ലുക. ഓം ശ്രീം ഹ്രീം ശ്രീം കമലേ കമലാലയേ പ്രസീത പ്രസീത ഓം ശ്രീം ഹ്രീം ശ്രീം മഹാലക്ഷ്മിയേ നമ എന്ന് അമ്മയെ പ്രാർത്ഥിക്കുക. അതിൻ്റെ ഗുണം നിങ്ങൾക്കും കുഞ്ഞുങ്ങൾക്കും കുടുംബത്തിനും കിട്ടുന്നതായിരിക്കും. അതുപോലെ തന്നെ നാളത്തെ ദിവസം ഈ നിലവിളക്കിന് മുന്നിൽ നേദിക്കുന്ന മധുരം ഉണ്ടല്ലോ, അത് കുട്ടികൾക്ക് നൽകണമെന്നാണ് പറയുന്നത്. ഭഗവതിക്ക് ഏറ്റവും ഇഷ്ടമാണ്. അമ്മ വരുമ്പം കുഞ്ഞുങ്ങളത് നുണയുന്ന കാണണമെന്നാണ് പറയുന്നത്.
അപ്പം ദേവിക്ക് നേദിച്ചിട്ട് ആ സന്ധ്യയ്ക്ക് അല്ലെങ്കിൽ രാത്രിയിൽ കുട്ടികൾക്കത് കൊടുക്കുക. അപ്പം അടുത്ത വീട്ടിലൊക്കെ കുട്ടികളുണ്ടെങ്കിൽ അവർക്കും കൊടുക്കുക. കൂടുതൽ കൊടുക്കുമ്പോഴാണ് നമുക്കതിന്റെ കൂടുതൽ ഐശ്വര്യം കിട്ടുന്നതെന്ന് പറയുന്നത്. കുഞ്ഞുങ്ങൾ കഴിക്കണമെന്നാണ് പറയുന്നത്, മുതിർന്നവർ കഴിക്കണ്ടെന്നല്ല. കുഞ്ഞുങ്ങൾ കഴിക്കുന്നത് ഭഗവതിക്ക് ഏറ്റവും സന്തോഷമാണ്, മധുരം നുണയുന്നതെന്നാണ് പറയുന്നത്. അതുകൊണ്ട് ദേവിക്ക് നേദിക്കുന്ന എന്താണെന്നുണ്ടെങ്കിൽ അടയോ കുഴക്കട്ടയോ പായസമോ ഉണ്ണിയപ്പോ ശർക്കരയോ നേരത്തെ പറഞ്ഞ പോലെ പാലും പഴമോ എന്താണോ അതിലൊരു പങ്ക് കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുക. കുഞ്ഞുങ്ങളത് നുണയുമ്പം ഭഗവതിയുടെ മനസ്സാണ് സന്തോഷിക്കുന്നത്. ആ ഐശ്വര്യം ആ വീട്ടിൽ കിട്ടും എന്നുള്ളതാണ്. അപ്പം ഞാൻ ഈ പറഞ്ഞു തന്ന കാര്യങ്ങളെല്ലാവരും ശ്രദ്ധിച്ച് കേട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. നാളെ നമുക്ക് ഒരുമിച്ച് മഹാലക്ഷ്മി ദേവിയെ പ്രാർത്ഥിക്കാം. എന്റെ പൂജയും നിങ്ങളുടെ വീട്ടിലുള്ള പ്രാർത്ഥനയും കൂടെ ആവുമ്പം സർവം മംഗളമായി കിട്ടുന്നതാണ്. അപ്പം ഇത് പറഞ്ഞുകൊണ്ട് ഇന്നത്തെ അധ്യായം അവസാനിപ്പിക്കുന്നു. അമ്മ മഹാലക്ഷ്മി നിങ്ങൾക്കും കുഞ്ഞുങ്ങൾക്കും കുടുംബത്തിനും എല്ലാ ചൈതന്യവും നൽകട്ടെ. അമ്മേ ശരണം, ദേവീ ശരണം, മഹാലക്ഷ്മി ശരണം. നന്ദി, നമസ്കാരം.